എന്നെ ഏറെ ടെൻഷൻ അടിപ്പിച്ചൊരു കേക്കാണ് കേട്ടോ ഇത്. കസ്റ്റമർ പറഞ്ഞത് രണ്ട് കിലോ വരുന്ന ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് മാത്രം മതി, അവർക്ക് കളേഴ്സ് ഒന്നും ആഡ് ചെയ്യേണ്ട, ഒരു ബേബി തീം ആക്കി കൊടുത്താൽ മതിയെന്ന് മാത്രമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ നമ്മളുടെ ചോയ്സിന് വിടുമ്പോഴാണ് ഏറ്റവും ടെൻഷൻ കൂടുക. അങ്ങനെ ഫൈനലി ഞാൻ തീരുമാനിച്ചു ഒരു ടോൾ കേക്ക് ചെയ്യാമെന്ന്. അതിന് വേണ്ടിയിട്ട് കേക്കിൻ്റെ സ്പഞ്ച് നാല് ടിന്നിൽ, സിക്സ് ഇഞ്ചിൻ്റെ നാല് ടിന്നിലാക്കി കേക്ക് സ്പഞ്ച് റെഡിയാക്കി. അതുപോലെ ചോക്ലേറ്റ് ഗണാഷ് തയ്യാറാക്കി. ഗണാഷ് തയ്യാറാക്കിയിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചോക്ലേറ്റിൽ two fifty M L whipping cream add ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും അൺസാൾട്ടഡ് ബട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കേക്കിൻ്റെ സ്പഞ്ചും വിപ്പിംഗ് ക്രീമും ഗണാഷും ചോക്ലേറ്റ്സും എല്ലാം ആഡ് ചെയ്ത് നമ്മൾ ഫൈനലി ടോൾ കേക്കിൻ്റേത് ക്രം കോട്ടിംഗ് വരെ എത്തിച്ചു. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. മഴയായതുകൊണ്ട് കറണ്ട് വന്നും പോയി ഇരിക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ കയറുന്നത്. കാര്യം നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചതൊന്ന് സെറ്റ് ആവണമല്ലോ. അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തു. അപ്പോഴാണ് കസ്റ്റമർ വിളിക്കുന്നത്, അവർക്ക് കുറച്ചും കൂടെ നേരത്തെ വൈകുന്നേരം ആറു മണിയെന്ന് പറഞ്ഞത് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും കിട്ട കിട്ടത്തക്ക വിധത്തിൽ തരാമോ എന്ന് ചോദിച്ചു. ഫാമിലി എല്ലാവരും വന്നിട്ട് തിരിച്ചു പോകുന്നത്, ഫ്ലൈറ്റ് കാര്യങ്ങളെല്ലാം മിസ്സാവും, അതുകൊണ്ട് കുറച്ച് നേരത്തെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് കുറച്ചും കൂടെ നേരത്തെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടായിരുന്നു. പിന്നീട് പിൻട്രസ്റ്റ് ചെയ്യുന്ന ഒരു ബേബി പ്രിൻസസിൻ്റെ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ലേസർ പ്രിൻ്റ് എടുത്ത് വെച്ചു. അത് കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് ബോൾസൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ ഫൈനൽ ലുക്കിൽ എത്തിച്ചിട്ടുണ്ട്. കസ്റ്റമർക്കും അതുപോലെ ബാക്കി എല്ലാവർക്കും ഈ കേക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.